സീ പ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ ഭാവിയിലും വേണ്ടിവരുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. എല്ലാ കാര്യങ്ങളിലും വിവാദങ്ങൾക്ക് പോകാതെ നാടിന്റെ പുരോഗതിക്ക് വേണ്ട പദ്ധതികൾ നടപ്പിലാക്കാൻ എല്ലാവരുടെയും സഹകരണവും ഉണ്ടാകണം. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ വിനോദസഞ്ചാര മേഖലയുടെ വികസനം നടപ്പിലാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സീ പ്ലെയിൻ പദ്ധതിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് വനംവകുപ്പ് രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം.
ഈ രാജ്യത്തിന്റെയും നാടിന്റെയും പുരോഗതി പങ്കാളിത്തം വഹിക്കുക. ടൂറിസം ഡെവലപ്പ് ചെയ്യണം എന്നെല്ലാവരും ആവശ്യപ്പെടുന്നു. എന്നാൽ വിദേശ ടൂറിസ്റ്റുകൾ വരണ്ടേ? അവർക്ക് അവരുടെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ടേ? ഇപ്പൊ ഒരു ടൂറിസ്റ്റ് ഇപ്പൊ അമേരിക്കയിൽ നിന്നോ ജപ്പാനിൽ നിന്നോ വരുന്ന ഒരാൾ കോഴിക്കോട്ട് ഇറങ്ങിയാൽ, അല്ല കൊച്ചി വന്നാൽ, കൊച്ചിയെ കണ്ടതിന് ശേഷം ഇടുക്കിയിലേക്കൊന്ന് വരണം, മൂന്നാറിലോ മാട്ടുപ്പെട്ടിയിലോ വരണം, 4.5 മണിക്കൂർ റോഡ് യാത്രയിൽ ഒരു ദിവസം അവരുടെ ദൂരം. പിറ്റേ ദിവസം ഇവിടുന്ന് ഏതെങ്കിലും വഴിക്ക് വീണ്ടും താഴേക്ക് ഇറങ്ങി കോവളത്തോ വല്ലതും പോകണമെങ്കിൽ 2 ദിവസത്തെ യാത്രയായി. അവർക്ക് കിട്ടുന്ന പരിമിതമായ സമയം കൊണ്ട് ഇതെല്ലാം കണ്ടുകേട്ട് പോകാനുള്ള അവസരങ്ങളുണ്ടാവണം. അതിനൊക്കെ ഒരു ഇച്ഛാശക്തി രൂപപ്പെടുത്തി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഇപ്പൊ കാസർഗോഡ് വരുന്നൊരാള് കണ്ണൂരെല്ലാം വന്ന് കണ്ടുകേട്ട് അവിടുന്ന് ഒരു ഫ്ലൈറ്റിൽ ഇങ്ങ് പോന്നാൽ 15, ഞാൻ മാട്ടുപ്പെട്ടിയിൽ നിന്ന് നെടുമ്പാശ്ശേരിക്ക് ഫ്ലൈറ്റിലാണ് പോയത്. 16 മിനിറ്റ് കൊണ്ടാണ് നെടുമ്പാശ്ശേരി ചെന്നത്. മാട്ടുപ്പെട്ടിയിൽ നിന്ന് 16 മിനിറ്റ് കൊണ്ട്. എന്റെ വണ്ടി അവിടുന്ന് മെയിൻ റോഡിൽ കയറിയില്ല അന്നേരം. ഏത് മാട്ടുപ്പെട്ടിയിൽ നിന്ന് മെയിൻ റോഡിൽ കയറിയില്ല. കാര്യം നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങി. അപ്പൊ എന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് അവർ ചെല്ലും. അവിടെ 2-3 മണിക്കൂർ അവർ സമയം ചെലവഴിക്കും. അവർ ആലപ്പുഴയ്ക്ക് പോകും. അവിടെയെല്ലാം കണ്ട് 2-3 മണിക്കൂർ ചെലവഴിക്കും. അവർ കോവളത്തേക്ക് പോകും. അങ്ങനെ അവർ ഒരു ദിവസം കൊണ്ട് അവരുടെ പാക്കേജ് പൂർത്തിയാക്കി മടങ്ങുന്ന നിലയിലുള്ള സംരംഭങ്ങൾ ഇനി ഭാവിയിലേക്ക് ഉണ്ടാകണ്ടേ? ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലുണ്ടല്ലോ. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റീജിയണൽ കണക്ടിവിറ്റി പ്രോജക്റ്റാണ്. അത് നമ്മുടെ നഗരങ്ങളെ തമ്മിലും ജലാശയങ്ങളെ തമ്മിലും നമ്മുടെ വ്യോമയാനങ്ങളെ ഒക്കെ തമ്മിൽ എയറോഡ്രോമുകളെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പദ്ധതി, അതിന്റെ നടത്തിപ്പ് ക്രമങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാനാണല്ലോ ഒരു പരീക്ഷണ പറക്കൽ നടത്തിയത്. വിജയകരമായി ലാൻഡ് ചെയ്തു, അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ആലോചിക്കട്ടെ. അതിനൊക്കെ ഇനി ഇങ്ങനെയുള്ള വിമർശനാത്മകമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ എല്ലാവർക്കും ഏത് തലത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ടൂറിസം ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യം ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ നമുക്കുണ്ട്.